തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തിയേഴര കിലോമീറ്റർ ദൂരം ഫെൻസിങ് നടപ്പിലാക്കാൻ NABARD R K V Y പദ്ധതി, അതോടൊപ്പം എം എൽ എ ഫണ്ട് എന്നിവ ഉപയോഗപ്പെടുത്തിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടി ഫെൻസിങ്ങിന് ആവശ്യമായ പണം അനുവദിച്ചാൽ തിരുവമ്പാടി മണ്ഡലത്തെ പൂർണ്ണമായിട്ടും ഈ മനുഷ്യ വന്യജീവി സംഘർഷം നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കഴിയും. അതിനാവശ്യമായ പണം അനുവദിക്കുമോ എന്നത്?
യെസ്, തിരുവമ്പാടിയിൽ പണം അനുവദിക്കോ?
ആ.
സർ, തിരുവമ്പാടിയിലെ മെമ്പർ നിരന്തരമായി ഞങ്ങളുമായി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു മെമ്പറാണ്. അവിടെ ഞാൻ പലവട്ടം പോവുകയും പ്രശ്നങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുന്നതിനുള്ള അനുമതികൾ നൽകിയിട്ടുണ്ട്. അതിനുള്ള പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വളരെ വൈകാതെ തന്നെ പുറപ്പെടുവിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
യെസ്.
തിരുവമ്പാടി മണ്ഡലത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഒന്ന് പരിശോധിച്ച് ഒരു ഹോട്ട്സ്പോട്ടായി കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്.